Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കച്ചേരിക്കുന്നിന് വേണം നവീകരണം. ചെർപ്പുളശ്ശേരിയിലെ നിരവധി ഗവൺമെന്റ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കച്ചേരിക്കുന്ന് പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ചെർപ്പുളശ്ശേരിയിലെ നിരവധി ഗവൺമെന്റ് ഓഫീസുകളുടെ സംഗമ കേന്ദ്രമാണ് ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന്. എന്നാൽ വേണ്ട അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വീർപ്പുമുട്ടുകയാണ് ഈ പ്രദേശം. Police station, treasury, sub registrar office, village office, ഭവന നിർമ്മാണ സംഘം, K S E B office, rest house, നിരവധി ആധാരമെഴുത്ത് ഓഫീസുകൾ എന്നിവ ഒരേ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ കെ എസ് ഇ ബി ഓഫീസും റെസ്റ്റ് ഹൗസും ഒഴിച്ച് ബാക്കിയുള്ള ഓഫീസുകൾക്ക് മതിലുകളുടെ വ്യത്യാസം മാത്രം. വർഷങ്ങളായി ഈ ഓഫീസുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. കാലം ഒരുപാട് കഴിഞ്ഞെങ്കിലും ഒരു വികസനവും എത്താത്തത് കാരണമാണ് ഓഫീസ് സമയങ്ങളിൽ ഇവിടെ റോഡുകളിലും മറ്റും തിരക്കനുഭവപ്പെടുന്നത്. കോലോത്തുകുണ്ട് റോഡിലും പരിസര വീടുകളുടെയും മുമ്പിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. മഴക്കാലത്ത് ഡ്രൈനേജ് സംവിധാനം ഉൾപ്പെടെയുള്ള വെള്ളമൊഴുകിപ്പോവാനുള്ള സൗകര്യമില്ലാത്തത് കാരണം റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതിയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ചെർപ്പുളശ്ശേരി ടൗൺ നവീകരിച്ച് ഓഫീസുകളുടെ മുമ്പിലൂടെയുള്ള റോഡായ കച്ചേരിക്കുന്ന് ശ്രമ്പിക്കൽ റോഡിൽ K S E B office വരെ ഇന്റർലോക്ക് കട്ട വിരിച്ചോ കോൺക്രീറ്റ് ചെയ്തോ റോഡ് പുനരുദ്ധാരണം അനിവാര്യമാണ്. കൂടാതെ റോഡിന്റെ വശത്ത് ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കുകയും ചെയ്താൽ കച്ചേരിക്കുന്നിലെ വിവിധ ഓഫീസ് ആവശ്യങ്ങൾക്ക് വരുന്നവരുടെ ദുരിതത്തിന് അറുതിയാവും. വലിയ വാഹനങ്ങൾക്ക് റെസ്റ്റ് ഹൗസ് പരിസരത്തെ ഗ്രൗണ്ടിലും സൗകര്യമൊരുക്കാം. നഗരത്തിലെ പല ഭാഗങ്ങളിലും പലവിധ വികസനവും നടപ്പാക്കുമ്പോൾ പൊതുജനങ്ങൾ ദിനേന വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന കച്ചേരിക്കുന്നിനോടെന്താണ് അവഗണന എന്നാണ് ജനങ്ങളുടെ സംശയം. വിവിധ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ വിഷയം എത്തിയാൽ പരിഹാരമാവുമെന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികളും വ്യാപാരികളും.